ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദാ വാഴപ്പിണ്ടിയും കൊണ്ടാണ് കേട്ടോ. ഇത് അടുത്തൊരു പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവിടുത്തെ കൊല വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്തുനിന്ന് ഞാനിങ്ങനെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വെട്ടിയെടുത്തോണ്ട് വന്നതാ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കാം. ഇത് നന്നായിട്ട് അരിഞ്ഞതിനകത്ത് നാരൊക്കെ നൂലുണ്ട്. അപ്പോൾ ഈ നൂലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം, റെഡിയാക്കിയിട്ട് വേണം നമുക്ക് അച്ചാറിടാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അരിഞ്ഞെടുക്കാവേ.
അപ്പോൾ നമുക്കിനി അരിഞ്ഞു തുടങ്ങാം അല്ലേ. ഇത് ഇപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന നല്ല ഫ്രഷ് വാഴപ്പിണ്ടി കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴും സൂക്ഷിക്കുക, നല്ല വാടിപ്പോകാത്ത എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കഴിക്കും. അതുപോലെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഏത്തവാഴയുടെയാണ്. അപ്പോൾ സാധാരണ ഞാനിവിടെ ചെയ്യാറുള്ളത് ഏത്തവാഴയുടെയാണ്. അപ്പോൾ അത് അനുസരിച്ച് കൈ കയ്പില്ലാത്ത ചില വാഴപ്പിണ്ടിക്കൊക്കെ നല്ല കയ്പുണ്ടാവും. അപ്പോൾ കയ്പില്ലാത്ത നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നാരൊക്കെ കൈ കൊണ്ടൊന്ന് മാറ്റിയിട്ട് നമ്മൾ എത്ര കളഞ്ഞാലും നാര് അതിനുള്ളിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് ഇപ്പം ഞാൻ എടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞ്, നമ്മുടെ മാങ്ങയൊക്കെ ചെറുതായിട്ട് അരിയില്ലേ അതുപോലെ അത്രയ്ക്കും ചെറുതായിട്ടാണ് ഇപ്പം ഞാൻ അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ഇനി ഇതിനകത്ത് നാരുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ കറ അങ്ങ് ഇറങ്ങും. ഇതൊരു കറയുണ്ട്, വാഴപ്പിണ്ടിക്കും വാഴക്കൂമ്പിനൊക്കെ നല്ല കറ കറയുള്ളതല്ലേ. ഇത് കണ്ടോ, അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന അത്രയും നൂല് കിട്ടിയതാണ്. ഇനി നമുക്കിത് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും കണ്ടില്ലേ എടുക്കുമ്പോൾ ഈ നമ്മുടെ എന്താ പട്ടുനൂൽ പുഴുവിൻ്റെ ഒക്കെ പോലെ നൂലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ ഈ ചുണ്ടൊക്കെ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ എണ്ണ തൂത്തിട്ട് എടുക്കില്ലേ മറ്റേ ഈർക്കലി വെച്ചിട്ട്, അതുപോലെ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ഈർക്കലി കൊണ്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഇച്ചിരി നേരം ചുറ്റിച്ച് കൊടുത്താൽ ഇതുപോലെ നമുക്ക് നാര് കിട്ടും കേട്ടോ. അതിൽ നിന്നുള്ള നാര് മുഴുവൻ മുഴുവനും നമുക്കിങ്ങനെ പോന്ന് കിട്ടും. എന്നിട്ട് പിന്നെ ഇതൊന്നും കൂടെ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോകും കേട്ടോ. ഇനി നമുക്ക് ബാക്കി എടുക്കേണ്ട സാധനങ്ങൾ ഇതിപ്പം ഞാൻ ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ കടുക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. ഇനി ഇത്രയും കൂടെ നല്ലപോലെ കടുകൊക്കെ നല്ലപോലെ ചതച്ച് എടുത്ത് ഇതും കൂടെ നല്ലപോലെ ചതച്ചെടുത്തുകൊണ്ട് വരണം. പിന്നെ ബാക്കി വേണ്ടത് അതാ വെളുത്തുള്ളി കുറച്ച് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ അതുപോലെ രണ്ട് പച്ചമുളക് എരിവില്ലാത്തത്, പിന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പൊടികളാണ്. അപ്പോൾ അത് ഇതാ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ അതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ഇച്ചിരി കുറച്ച് മാത്രം ഉലുവാപ്പൊടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉലുവ ഉലുവാപ്പൊടി ഒരുപാടാകാതെ സൂക്ഷിക്കുക, കഴിക്കും. ഇനി നമുക്ക് വേണ്ടത് പാകത്തിന് ഉപ്പാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഈ ഞാനൊരു കാര്യം മറന്നുപോയി, കായമാണ്. അപ്പോൾ കായവും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ പൊടികളെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, പെട്ടെന്ന് എണ്ണ കടുക് പൊട്ടി എണ്ണ കരിഞ്ഞു പോണതിന് മുമ്പ് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അച്ചാറാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു പാ പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് അച്ചാറൊക്കെ കേടാവാതിരിക്കാനായിട്ട് നല്ലെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്.
കടുകൊക്കെ ഇപ്പം നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഈ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളൂടെ ബാക്കി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളെല്ലാം നമ്മളവിടെ എടുത്ത് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് ഒറ്റയടിക്ക് അങ്ങ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഈ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ, കരിഞ്ഞു പോലെ മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇനി ഈ വാഴപ്പിണ്ടി ഒന്ന് വേവണം. അപ്പം നമുക്ക് അതിനുള്ളൊരു സമയം കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആ പൊടിക്കകത്തൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വേറെ ഉപ്പിടാത്തത്. ഇനി പോരെങ്കിൽ നമുക്ക് പിന്നീട് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ വാഴപ്പിണ്ടിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാത്രം വെക്കുമ്പോൾ അടി കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വേണമെങ്കിൽ, ഒരു ലേശം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണമെങ്കിൽ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. ഇതാ ഇപ്പം വാഴപ്പിണ്ടിയൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ആ വെള്ളമൊക്കെ തുറന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയമായപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത് വിനാഗിരിയാണ്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ വിനാഗിരി, ടേബിൾ സ്പൂൺ കണക്കാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് തിളച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഇടിച്ച് വെച്ച ആ വെളുത്തുള്ളി ഇഞ്ചിയും കടുക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് വേവണ്ട, അത് വേവാതെ കൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതാ എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. തീ ഓഫ് ചെയ്യുകയാണിപ്പോൾ. നമ്മുടെ അച്ചാർ റെഡിയായിട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്കവരും തന്നെ പഴയ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും വാഴപ്പിണ്ടി കൊണ്ട് തോരനുണ്ടാക്കുകയും അച്ചാറുണ്ടാക്കുകയും ഒക്കെ ചെയ്യണതാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഈ ലാസ്റ്റായിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി കടുക് ചതച്ച് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നാലുള്ള അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.